ഹലോ ഗൈസ്, അപ്പോൾ ഞങ്ങളുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഞങ്ങൾ നാട്ടിൽ വന്നിട്ട് ഹസ്ബൻഡിൻ്റെ വീട്ടിലോട്ട് പോയിട്ടില്ല. എനിക്ക് പോകാൻ പറ്റില്ല, എൻ്റെ അമ്മൂമ്മ മരിച്ചത് കാരണം എനിക്ക് അങ്ങോട്ട് പോകാൻ പറ്റിയില്ല. അപ്പോൾ കുട്ടികളും ഹസ്ബൻഡും കൂടെ പോയായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ അതിലെ കുറച്ച് വീഡിയോസാണ് ഇതിലുള്ളത് കേട്ടോ. നമ്മുടെ അവിടെ അവിടുത്തെ കാര്യങ്ങളൊക്കെയാണ്. ഹസ്ബൻഡിൻ്റെ അനിയൻ്റെ വൈഫാണ് കേട്ടോ വരുന്നത്. അവരുടെ വീടാണിത്. നല്ല മഴയുണ്ടായിരുന്നു. അപ്പോൾ കുടയ്ക്ക് പകരം ഒരു ഇതൊക്കെ ചൂടിയിട്ടാണ് വരുന്നത്. ഇത് അവരുടെ കുട്ടികളാണ് കേട്ടോ. അപ്പോൾ ഇവർ കുട്ടികളെല്ലാം കൂടെ കാണുമ്പോൾ ഭയങ്കര രസമാണ്. എല്ലാവരും കൂടെ കളിയും ബഹളമൊക്കെയാണ് കേട്ടോ. അപ്പോൾ മോളാണെങ്കിൽ ഇങ്ങനെ സെൽഫി എടുത്തുകൊണ്ടിരിക്കുകയാണ്. നല്ല പച്ചപ്പും നമ്മുടെ നാട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളിയാണ് കേട്ടോ. നല്ല രസമാണ് കാണാൻ. നല്ല പച്ചപ്പും ഒരു ഗ്രാമം, ഗ്രാമത്തിൻ്റെ എല്ലാ സൗന്ദര്യവും നിറഞ്ഞൊരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ അടിപൊളിയാണ്. അപ്പോൾ ഞങ്ങൾ ഒരുപാട് വിഷ്വൽസൊക്കെ എടുക്കാറുണ്ട്. പിന്നെ കുട്ടികളെല്ലാം കൂടെ നല്ല ഓടിച്ചാടി കളിക്കുന്നു. അമ്പലമുണ്ട്. അങ്ങനെ ഭയങ്കര രസമാണ് കേട്ടോ. എൻ്റെ മക്കൾ എപ്പോഴും അങ്ങോട്ടേക്ക് പോകുന്നു. അവിടെ കുട്ടികളുണ്ട് ഒരുപാട് കളിക്കാനായിട്ട്. മോനാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് നാട്ടിൽ വന്നു കഴിഞ്ഞാൽ കുട്ടികളുടെ കൂടെ കളിയും ബഹളമൊക്കെ ആയിട്ട് ഭയങ്കര രസമാണ്. അവൻ്റെ അവൻ്റെ പ്രായത്തിലുള്ള കുട്ടികളുണ്ട്. പിന്നെ അനിയൻ്റെ മക്കളൊക്കെ ഉണ്ട് കേട്ടോ.
ചിരിക്കടാ ചിരിക്കടാ.
ഹസ്ബൻഡിൻ്റെ അനിയൻ്റെ മക്കളൊക്കെ ഉണ്ട്. അവരുടെ കൂടെയാണ് കളി. പിന്നെ ഞങ്ങളുടെ ഹസ്ബൻഡിൻ്റെ അവരുടെ അമ്പലമാണ് ഈ കാണുന്നത് കേട്ടോ. പിന്നെ ചക്കയൊക്കെ പറിച്ചു, ചക്കയൊക്കെ കൊണ്ടുവന്നിരുന്നു. പിന്നെ
Don't, don't play with it, don't be dishonest. Ay, still not understanding.
നാട്ടിൽ വന്നിട്ട് ആദ്യമായി chakka മുറിക്കുന്നു ഗൈസ്. നല്ല ചക്കയാണോ അതോ ചീഞ്ഞു പോയോ ആവോ? അയ്യോ, ചീഞ്ഞാ ചീഞ്ഞോ? ആ വാ, സൂപ്പർ ചക്കയാണല്ലോ.
ഇത് ആദ്യം ഇത് കളപ്പറന്നു പോലതാ.
കോലം കണ്ട് നിങ്ങൾ ആരും പേടിക്കണ്ട. നാട്ടിൽ വന്നാൽ ഇതാണ് അവസ്ഥ. നല്ല chakka ഗൈസ്, സൂപ്പർ. വെള്ളം ലേശം വെള്ളം പോലെ ഇരിക്കുന്നത്, മഴ പെയ്തിട്ടാണോ അറിയില്ല. ഉം നാട്ടിൽ വന്നിട്ട് ഫസ്റ്റ് chakka കഴിക്കുന്നതാണ്. എന്റെ വീഡിയോ അടിച്ചു മാറ്റാൻ വേണ്ടി ഇവിടെ ഒരാൾ നിൽക്കുന്നുണ്ട്. ഇങ്ങനെയാണ് ചക്കയുടെ വിളഞ്ഞേർ കളയല്. നിങ്ങളെ നാട്ടില് വിളഞ്ഞേർന്നാണോ പറയല്? എനിക്കറിഞ്ഞൂടാ. നമ്മുടെ നാട്ടില് വിളഞ്ഞേർന്നാ പറയല്. എന്താ ഇങ്ങനെയാണ് എടുക്കുക. എന്താ ഒരാൾക്ക് ഈ chakka നാട്ടിൽ കിട്ടാറില്ല. പക്ഷെ ഇപ്രാവശ്യം ഞങ്ങളെ കൂടെ നാട്ടിൽ വന്നത് കൊണ്ട് chakka തിന്നാനുള്ള ഭാഗ്യമുണ്ടായി. ഇല്ലെങ്കിൽ ആള് കുറച്ച് ലേറ്റ് ആയിട്ടാണ് വരിക, അപ്പൊ chakka കിട്ടാറില്ല. ഒരു കഷ്ണം തിന്നോക്കിയ മധുരം ഉണ്ടോന്ന്. മുറിക്കുമ്പോ സൂക്ഷിച്ച് മുറിക്കണം കേട്ടോ. അയ്യോ, പൊട്ടുമ്പോ നോക്കണം.
താഴേക്ക് കുത്താനായിരുന്നു. ഒരു സ- ഒരു സൈഡിൽ ചീഞ്ഞിട്ടുണ്ട്.
അവിടെ ആ സാധനം നോക്ക്.
എങ്ങനെയുണ്ട്? മധുരമുണ്ടാ? ഏ മധുരമുണ്ടാ?
നോക്കൂല.
ചെറിയ ഒരു വെള്ളം പോലെ തോന്നില്ലേ?
അവിടെ മഴ മഴയത്തെ സമയം സമയം ഉണ്ടാവല്ലോ.
മഴ മഴ പെയ്തിട്ടാന്ന് തോന്നുന്നു. നല്ല മഴയാണ് ഗൈസ്, ഭയങ്കര മഴയാണ്. നമ്മൾ വന്നേരം തൊട്ട് മഴ പെയ്യാൻ തുടങ്ങിയതാണ്. എന്താ ചെയ്യ? മഴയേ മഴ. അമ്മകളുടെ കത്തിയെല്ലാം എവിടെ അമ്മ വെച്ചത്?
ഒന്നും കാണുന്നില്ല.
ഒന്നും കാണുന്നില്ല. ഇവിടെ അമ്മ ഇല്ലാത്തത് കൊണ്ട് കത്തിയൊന്നും കാണുന്നില്ല.
ഇത്
എവിടെയാ വെച്ചത് എന്നൊന്നും അറിയില്ല. അമ്മ അമ്മേന്റെ വീട്ടിലാണുള്ളത്.
ഇത് പേ
ആ പക്ഷിയുടെ പേരെന്താ? ഇല്ലില്ല, പക്ഷെ എന്താ അങ്ങനത്തെ സൗണ്ട്?
ഞാൻ കണ്ടു അതിനാ.
പോയി. ആ പറന്നു പറന്നു പോയി പോയി പോയി. പണിയെടുക്കുന്ന ഒരാള് മഴയത്ത് കിളക്കുന്നു ഗൈസ്. അത് ഞാനെങ്ങനെ എടുത്തിട്ട് വരല്? താഴെ വീഴും. കിളക്കുന്നു മഴയത്ത്. പാവം എൻ്റെ കോഴിക്കുട്ടന്മാരെ നോക്കിയേ, മഴ കൊള്ളാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് അവിടെ സൈഡിൽ നിൽക്കുന്നുണ്ട് പാവം.